നീ അവിടെ കിടന്ന് അലറി കൂവിക്കൊണ്ട് ഇപ്പുറത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഒന്നാമത് എനിക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം എനിക്ക് ബുദ്ധിമുട്ട്. അതിൻ്റെ ഇടയ്ക്ക് നീ എന്നോട് ചോദിച്ചു ലൈവിൽ സംസാരിക്കാൻ പേടിയാണോ എന്ന് ചോദിച്ചു. ലൈവിൽ സംസാരിക്കാൻ നീ പേടിയാണോ എന്ന് ചോദിച്ച സമയത്താണ് ഞാൻ നിന്നോട് മറുപടി പറഞ്ഞത്, ഞാൻ ഒരുപാട് ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്, നൂറ് ദിവസം ലൈവ് ഷോയിൽ നിന്ന് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ സമയത്ത് നീ എടുത്തവായി പറഞ്ഞു, എങ്കിൽ പിന്നെ എന്നോട് സംസാരിക്കുന്ന പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നിന്നോട് ഞാൻ ഏത് വിഷയമാണ് സംസാരിക്കേണ്ടത്, നിനക്ക് ഏത് വിഷയത്തിലാണ് എന്നെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമുള്ളത്, ഏത് വിഷയം വേണമെങ്കിലും നീ സംസാരിക്കാമെന്ന് പറഞ്ഞ സമയത്താണ് നിന്നെ കളിയാക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞത്, എന്നാൽ നീ കുറച്ച് സമയം റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പൊ ഇത് എന്താണ് റഷ്യൻ വിപ്ലവം, അല്ലെങ്കിൽ എന്താണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ആരാണ് മഹാത്മാഗാന്ധി, ആരാണ് ഇന്ത്യൻ പ്രസിഡന്റ്, ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ഒരു പറ്റം കഴുതകൾ വന്നിരുന്ന് നിനക്ക് കൈയടിക്കും. അത് കരുതി അത് വലിയ നന്മയാണെന്ന് കാണരുത്. ഇപ്പം നിനക്ക് നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരെ കൂട്ടിക്കൊണ്ട് ഈ നാടിന് നല്ലത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്യണം. കാരണം പത്ത് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ തൊപ്പിയെ ഫോളോ ചെയ്യുന്നത്. വരും തലമുറയുടെ ഭാവി തകർക്കാൻ വേണ്ടി ആവരുത് തൊപ്പിയുടെ ഒരു നീക്കങ്ങളും. ഈ തലമുറ നാളെ നാടിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിനക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയണം. അല്ലാതെ അവരുടെ തലയിലേക്ക് വിഷം കുത്തിവെച്ചു കൊടുത്തും അവരെ അടിമകളെ പോലെ ഉപയോഗിച്ചും അവരുടെ കയ്യിൽ അവരെ വാശി കയറ്റിക്കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് പണപ്പിരിവ് നടത്തിയും, അതായത് ഗെയിമിന്റെ പേരും പറഞ്ഞ് ആ ഗെയിമിനകത്ത് വാശി സൃഷ്ടിച്ച് ആ കുട്ടികളുടെ കയ്യിൽ നിന്ന് പണം പിരിക്കാൻ വേണ്ടിയിട്ട് ഈ bigboss ഇലെ പോലെ തന്നെ ഓരോരുത്തരെയും ചാവേറുകളാക്കി മാറ്റി പണം പിരിപ്പിക്കുന്ന ഏർപ്പാടുകളൊക്കെ അവസാനിപ്പിച്ച് ഈ കുട്ടികൾക്ക് നാളെ പ്രയോജനപ്പെടുന്ന രീതിയിൽ അവരെ വീറും വാശിയുമുള്ള ഒരു നല്ല ഗെയിമേഴ്സാക്കി നീ മാറ്റൂ, അവരെ വീറും വാശിയുള്ള നല്ല സ്പോർട്സ്മാൻമാരാക്കി മാറ്റൂ, മുന്നോട്ട് പോകാൻ വേണ്ടി ജയിക്കാനുള്ള ഒരു വാശി അവർക്ക് സൃഷ്ടിച്ചു കൊടുക്കൂ. അപ്പൊ ഇതൊന്നും ചെയ്യാത്ത thoppi വന്നിരുന്നിട്ട് വിവരക്കേട് പറയുമ്പോൾ ഈ